Ernakulam പെരുമ്പാവൂരിൽ പതിനെട്ട് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശികളായ ഖലീൽ മണ്ഡൽ, സമീം എന്നിവരാണ് പിടിയിലായത്. ഒഡീഷയിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകാൻ. ലിഡിയ, എങ്ങനെയാണ് ഇരുവരും പിടിയിലാകുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജീന, ernakulam പെരുമ്പാവൂരിൽ നിന്നാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവ് അത് കൈമാറുന്നതിനിടെയാണ് രണ്ടുപേരും പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഖലീൽ മണ്ഡൽ, ഒപ്പം വെസ്റ്റ് ബംഗാൾ സ്വദേശി തന്നെയായിട്ടുള്ള സമീം എന്നിവരാണ് പിടിയിലായത്. ഖലീൽ മണ്ഡൽ ഒഡീഷയിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് സമീമിന് കൈമാറുന്നതിനിടെയാണ് ഇരുവരും പിടിയിലായത്. നിലവിൽ പതിനെട്ട് കിലോ കഞ്ചാവാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് ട്രാവൽ ബാഗുകളിലായി കൊണ്ടുവന്നതായിരുന്നു. ട്രാവൽ ബാഗുകളിൽ ചെറിയ പൊതികളിലായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ഈ കെട്ടിട തൊഴിലാളികൾക്കിടയിൽ ആ മേഖലയിൽ, പെരുമ്പാവൂർ മേഖലയിൽ കെട്ടിട തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഈ കെട്ടിട തൊഴിലാളികൾക്കിടയിൽ തന്നെ വ്യാപകമായി കഞ്ചാവ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി വരികയാണ്. അത്തരത്തിലുള്ളൊരു പരിശോധനയുടെ ഭാഗമായാണ് ഇവർ പിടിയിലായത്.
ശരി ലിഡിയ.